ഞാൻ കൊഞ്ചം ഡിസ്റ്റൻസ് ഇടുന്നു. തെറ്റാണ് എന്നുള്ളത് ആദ്യമേ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതേ സെൻസിൽ തന്നെയാണ് ജനങ്ങൾ ഉൾക്കൊണ്ടിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ റസ്മിനും ജാസ്മിനും ഒക്കെ ചേർന്ന് കുറേ ഇൻ്റർവ്യൂകൾ കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂ ഒറ്റ ഇൻ്റർവ്യൂ ഉള്ളു, അതിനെ പാർട്ട് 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 5-ൽ തീർന്നു. എന്തായാലും അഞ്ചാമത്തെ പഞ്ചവത്സര പദ്ധതി പോലെ 5 പാർട്ടി ആയപ്പോഴത്തേക്ക്, 5 പാർട്ടിയല്ല 5 പാർട്ടായപ്പോഴത്തേക്ക് സംഭവം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത് നാലാമത്തെ പാർട്ടി നമുക്ക് ഇടയ്ക്കും മുറയ്ക്കും എന്നൊക്കെ നമുക്കൊരു 5 പാർട്ട് നടത്താം. കാരണം കുത്തി കീറി മുറിച്ച് സർജറി നടത്തി എന്തൊക്കെയാണ് പ്രശ്നം എന്നുള്ളതൊന്ന് കണ്ടുപിടിക്കണമല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യമേ ഞാൻ ജാസ്മിനെ എടുക്കുന്നില്ല, പകരം ഞാൻ റസ്മിനെ എടുക്കുന്നു. ഓക്കെ, റസ്മിനെ എടുത്തു വെച്ച് നമുക്കൊന്ന് കീറി മുറിച്ച് നോക്കാം. റസ്മിൻ പറഞ്ഞ സാധനം ഇതെല്ലാം പ്രേക്ഷകരുടെ അല്ലെങ്കിൽ ഇത് കണ്ടവരുടെ തെറ്റിദ്ധാരണകൾ, അവരുടെ വളച്ചൊടിക്കൽ ഒക്കെയാണ് എന്ന് പറഞ്ഞ ചില സാധനങ്ങൾ. അതായത് റസ്മിനെ അതിൻ്റെ അകത്തോട്ടെടുത്ത് ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റസ്മിനെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ശ്രീതുവിൻ്റെ അടുത്ത് ക്രഷുണ്ട്. അപ്പോൾ എന്താണ് ആ ക്രഷ് എന്ന് ചോദിക്കാൻ, നമുക്കൊരു ഒരാളടുത്ത് മിണ്ടാൻ തോന്നത്തില്ലേ, അത് പിന്നെ അല്ലെങ്കിൽ ഒരാളെ കാണാൻ ഭംഗി തോന്നത്തില്ലേ, അതാണ് ക്രഷ്. അത് ഞാൻ പറഞ്ഞു, പക്ഷേ ആൾക്കാരത് വളച്ചൊടിച്ചു, അതായത് ഇത് കണ്ട പ്രേക്ഷകർ മൊത്തം വളച്ചൊടിച്ചു എന്നുള്ളതാണ് റസ്മിനാണെങ്കിലും പറയുന്നത്, ജാസ്മിനാണെങ്കിലും പറയുന്നത്. ഓക്കെ, പക്ഷേ ഇതേ ഇവരിത് പറയാൻ നേരത്ത് കമൻറ്റ് ബോക്സിൻ്റെ അകത്ത് ഞാനൊരു സാധനം പിൻ ചെയ്ത് വെക്കും, ഒരു വീഡിയോ പിൻ ചെയ്ത് വെക്കും. എല്ലാവരും ആ വീഡിയോ കൂടെ പോയി ഒന്ന് കാണണം. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് ശേഷം ആ വീഡിയോ കൂടെ പോയി കാണണം. അത് റസ്മിനും കാണണം, ജാസ്മിനും കാണണം, ഈ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, നിങ്ങൾ എന്തായാലും ഈ വീഡിയോ കാണണം. കാരണം ഇത്രയേ ഉള്ളൂ. അതായത് ആ റസ്മിനും പിന്നെ ശ്രീതു തമ്മിലുള്ള സംസാരം ഈ ക്രഷിൻ്റെ ഏകദേശം 3/4 മണിക്കൂറാണ് ലൈവ് കണ്ടവരത് കണ്ടത്. ഓക്കെ, ഇവരിങ്ങനെ കിടന്ന് പറയുന്നു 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 പറയുന്നു, എന്നിട്ട് പിന്നെ മാറുന്നു. പിന്നെ അതിനെ തുടർന്നുള്ള കുറച്ച് സീനുകൾ, മറ്റേ ശ്രീതു പോയി അകത്ത് പോയി എന്തോ ചായയോ കാപ്പിയോ എന്തോ ഇട്ട് കുടിക്കുന്നു, പിന്നെ റസ്മിൻ ഉറങ്ങുന്നു. ഇതെല്ലാം കൂടെ നല്ല ലോങ് ആയിട്ടുള്ളൊരു സെക്ഷനായിരുന്നു. ഓക്കെ, ഇതായിരുന്നു സംഭവം. ഇനി റസ്മിൻ പറയുന്ന കണക്കാണെങ്കിൽ റസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ജസ്റ്റ് ഒരു ക്രഷ്, അതായത് നമുക്ക് കാണാൻ ഭംഗി തോന്നിയപ്പോൾ ക്രഷ് പറഞ്ഞു, പിന്നെ സംസാരിച്ചിരിക്കാൻ ക്രഷ് പറഞ്ഞു, അത്രയേ ഉള്ളു, അത്രയേ ഉള്ളൂ റസ്മിനെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചോദ്യം നമ്പർ 1, എന്തിന് സോറി പറഞ്ഞു? കാരണം നമുക്ക് ഒരാളുടെ ക്രഷ് പറയുന്നുണ്ട് ഒരു കുഴപ്പമില്ല, കാണാൻ ഭംഗി തോന്നിയുണ്ട്, എനിക്ക് ഇതിൻ്റെ അടുത്തൊരു ക്രഷുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടം തോന്നുന്നു, എനിക്ക് ഇതിൻ്റെ അടുത്ത് ക്രഷുണ്ട്, എന്തിനാണ് പേടി സോറി എന്തിനാണ് പറഞ്ഞത്? നീ എൻ്റെ മുഖത്ത് നോക്കരുത്, തെറ്റ്, നീ എൻ്റെ മുഖത്ത് നോക്കല്ലേ, നീ എൻ്റെ മുഖത്ത് നോക്കല്ലേ, നീ അങ്ങോട്ട് നോക്കി കിടക്ക്, നീ അങ്ങോട്ട് നോക്കി കിടക്ക് എന്ന് പറഞ്ഞത് റസ്മിൻ തന്നെയാണ് ആ ശ്രീതുവിൻ്റെ അടുത്ത്. ഇനി ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീതുവിൻ്റെ പ്രതികരണം എന്തായിരുന്നു? ഇത് എണീറ്റിട്ട് അയ്യോ അമ്മ, ഇതെനിക്കിപ്പോൾ ആരുടെടുത്തെങ്കിലും പറയണോ, ആരെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റത്തോളേ എന്ന് പറഞ്ഞല്ലേ ശ്രീതുവിൻ്റെ പ്രതികരണം. ഇനി റസ്മിൻ ഇത് അവതരിപ്പിച്ച രീതി ക്രഷ് എന്നല്ല ഉള്ളതല്ല അവിടുത്തെ ആ പ്രശ്നം. ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ അകത്ത് വരുന്ന ആ ഒരു സംഭവമോ പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കാണാൻ തോന്നുന്ന ഒരു ഭംഗിയിൽ ഒക്കെ തോന്നുന്ന ക്രഷോ ഇതൊന്നുമല്ല അവിടെ ജനങ്ങൾ കണ്ടത്. നിങ്ങളങ്ങനെയല്ല പറഞ്ഞത്. ഓക്കെ, നിങ്ങളങ്ങനെയല്ല, കൃത്യമായിട്ട് നിങ്ങൾ അങ്ങനെയല്ല പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞ രീതി ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നിങ്ങൾക്ക് ഈ താഴെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന ഫസ്റ്റ് കമൻറ്റിലെ ആ സീൻ കാണാനകത്ത് നിങ്ങൾ സ്വയം വിലയിരുത്തണം നിങ്ങൾ എന്താണ് പറഞ്ഞതെന്നുള്ളത്. അത് ജനങ്ങൾ എല്ലാം ജനങ്ങൾ തെറ്റിദ്ധരിച്ചാണ്. എല്ലാ മാങ്ങയും കാണിച്ച് കൂട്ടിയിട്ട് എല്ലാം പുറത്തിറങ്ങി പറയുന്നതാണ് ജനങ്ങൾ തെറ്റിദ്ധരിച്ചത്. ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയില്ല. അത് കാണുന്ന ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും. ആ ജനങ്ങൾക്ക് യാതൊരു തെറ്റിദ്ധാരണയില്ല. ജനങ്ങൾ കണ്ട സാധനം എന്താണോ അത് തന്നെയാണ്. നിങ്ങളവിടെ എന്ത് കാണിച്ചോ അത് തന്നെയാണ് റെക്കോർഡ് ചെയ്തിട്ട് ഇവിടെ തൊട്ട് കാണിക്കുന്നത്. നിങ്ങൾ ഇവിടെ കണ്ടില്ല, നിങ്ങൾ അവിടെ കണ്ടില്ല, നിങ്ങൾ ഇവിടെയും കണ്ടില്ല, നിങ്ങളൊരു മാങ്ങയും കണ്ടില്ല. നിങ്ങൾ കാണിച്ച് കൂട്ടിയ സാധനങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടാൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്താണ് കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന്. ഓക്കെ, അപ്പോൾ ഈ താഴെയുള്ള വീഡിയോ കാണാൻ മറക്കണ്ട. റസ്മിൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ അകത്ത് ശ്രീതുവിൻ്റെ അടുത്ത് പറഞ്ഞു. റസ്മിനെ ഒരു ക്രഷ് തോന്നുന്നു, ഒരു കാണാൻ ഭംഗിയുള്ള സാധനം, അല്ലെങ്കിൽ മിണ്ടാൻ നമുക്കൊരാൾക്ക് ഇഷ്ടം ക്രഷ് തോന്നുന്നു, ഒരു കുഴപ്പമില്ല. റസ്മിൻ പറഞ്ഞത് എങ്ങനെയാണ് പറഞ്ഞത്? എന്നിട്ട് തെറ്റിദ്ധാരണ ജനങ്ങളുടെ മണ്ടയിലാണെന്ന് പറയരുത്. റസ്മിൻ പറഞ്ഞത് ഫസ്റ്റ് സോറി പറഞ്ഞു. നിൻ്റെ അടുത്ത് ഞാൻ ഡിസ്റ്റൻസ് ഇടുകയാണ്, എന്തുകൊണ്ട്? എന്തിനാണ് ക്രഷ് തോന്നുന്ന ഒരാളടുത്ത് ഡിസ്റ്റൻസ് ഇടുന്നത്? അപ്പം തെറ്റാണെന്ന് ആർക്കാണ് തോന്നല്? ജനങ്ങൾക്കാണാ തോന്നുന്നത്. അത് റസ്മിനാണ് ആദ്യം തോന്നിയത് അത് തെറ്റാണെന്നുള്ളത്. എന്തിനാണ് ഡിസ്റ്റൻസ് ഇടുന്നതെന്ന് പറഞ്ഞത്? എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് ഇതെല്ലാം ജനങ്ങളെ മണ്ടയിലോട്ട് കൊണ്ട് ഇട്ട് കൊടുക്കരുത് നിങ്ങൾ ദയവ് ചെയ്തിട്ട്. നിങ്ങൾ വിചാരിക്കുന്നത് എന്തോന്നാണ്, ഇതെല്ലാം കൂടി ജനങ്ങളെ മണ്ടയിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവരെ ഇതെല്ലാം അങ്ങ് വിഴുങ്ങും, അവരെ മൊത്തം നിങ്ങളാണ് ശരി, മാങ്ങയാണെന്നൊക്കെയാണ്. അങ്ങനെ വല്ലോണോ തെറ്റിദ്ധാരണ? നിങ്ങൾക്കാണ് തെറ്റിദ്ധാരണ, ജനങ്ങൾക്കൊരു തെറ്റിദ്ധാരണയില്ല. നിങ്ങൾ പറഞ്ഞ സാധനം തന്നെയാണ് പുറത്ത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത് കേട്ടാ. അല്ലാതെ ഞങ്ങൾ വളച്ചൊടിച്ചു, ഞങ്ങൾ തിരിച്ചൊടിച്ചു, ഞങ്ങൾ മറിച്ചൊടിച്ചു, ഒടിച്ചത് നിങ്ങൾക്കാണ് തെറ്റ്. ആദ്യമേ നിങ്ങൾക്ക് തെറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരാൾ ക്രഷ് പറയാൻ നേരത്ത് നിങ്ങൾ ആദ്യമേ പറഞ്ഞത് നിൻ്റെ അടുത്തുനിന്ന് ഞാൻ ഡിസ്റ്റൻസ് ഇടുന്നു. അപ്പം ശ്രീതു ചോദിക്കുന്നത് എന്തിന്, എന്തിന്? അപ്പോൾ നിൻ്റെ അടുത്ത് എനിക്ക് ഈ ക്രഷുള്ള കാരണം ഞാൻ നിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഇടുന്നു, അതാണ് ലാസ്റ്റ് പറയുന്നത്. എന്നിട്ട് പിന്നെയും പറയുന്നുണ്ട്, പിന്നെ ലൈവ് കാണുന്നതായിട്ട് ഇതെല്ലാം കണ്ടിട്ടുണ്ട്. ഓക്കെ, വെറുതെ ഇങ്ങ് ഇതാക്കാതെ കേട്ടാ റസ്മിനെ. എപ്പോഴും എല്ലാം ജനങ്ങളെ മണ്ടേ കൊണ്ടിട്ട്, നിങ്ങൾ ജനങ്ങളെ മണ്ടേ കൊണ്ടിട്ടിട്ട് നിങ്ങളങ്ങ് പുണ്യാത്മാക്കൾ, ഞങ്ങളാണ് കണ്ടവരെല്ലാം പൊട്ടന്മാർ, ഇങ്ങനെ എന്ന് പറഞ്ഞു കളയാതാ. റസ്മിൻ പറഞ്ഞത് മൈക്കില്ലായിരുന്നപ്പോൾ നിൻ്റെ അടുത്ത് പറയണമെന്നായിരുന്നു. അപ്പോൾ എന്താണ്? അപ്പോൾ ആരൊക്കെ തെറ്റെന്ന് തോന്നുന്നത്? ഈ പറഞ്ഞത് തെറ്റെന്ന് ആർക്കാണ് ആദ്യം തോന്നിയത്? റസ്മിനാണ് തോന്നിയത്, ജനങ്ങൾക്കല്ല തോന്നിയത്, റസ്മിനാണ് തോന്നിയത്.
ഓക്കെ, അതിനുശേഷം എനിക്ക് അവിടെ വെച്ച് പറയാമായിരുന്നു, പക്ഷേ ഇത് എങ്ങനെ മറ്റേ ഇതാവും, നീ അതെങ്ങനെ എടുക്കും, സോറി, മറ്റേ അതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുന്നത് റസ്മിനാണ്. റസ്മിനെ ഞങ്ങളൊന്നുമല്ല പറഞ്ഞത്, തെറ്റാണ് എന്ന് തോന്നിയത് റസ്മിനാണ് ആദ്യം. നീ അങ്ങോട്ട് തിരിഞ്ഞേ, നീ ഒന്ന് മേളിലോട്ട് നോക്കിക്കിടന്നേ, എങ്കിലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അത് തന്നെ കുറേ നേരം ഉണ്ടായിരുന്നു. ഏകദേശം മുക്കാൽ മണിക്കൂർ അവിടെ തന്നെ നിങ്ങൾ ചിലവഴിച്ച് ഇത് പറയാൻ വേണ്ടി മാത്രം റസ്മിൻ. മറ്റേ ഇതിൻ്റെ അകത്തൊക്കെ കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്, പക്ഷെ ലൈവിൽ ഫുള്ളായിട്ട് കാണിച്ചു, എല്ലാവരും കണ്ട്. ലൈവ് കണ്ടവരെല്ലാവരും ആ രാത്രി ഇരുന്ന് കണ്ടു എന്താണ് റസ്മിൻ പറഞ്ഞത് എന്നുള്ളത്. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് തെറ്റിദ്ധാരണ, ഒരു തെറ്റിദ്ധാരണയില്ല, ഞങ്ങൾ നല്ലോണം തന്നെ ധരിച്ചത്. നിങ്ങൾ പറഞ്ഞത് എന്താണോ അത് തന്നെയാണ് ധരിച്ചത്. നിങ്ങൾ ക്രഷാണ് എന്ന് പറഞ്ഞ് ആ ക്രഷ്, നിങ്ങൾ പറഞ്ഞ ക്രഷ് തെറ്റാണെന്ന് ആദ്യം തോന്നിയത് റസ്മിന്. കാരണം റസ്മിൻ പറഞ്ഞത് സോറി, റസ്മിൻ പറഞ്ഞത് ഞാൻ നിൻ്റെ അടുത്തുനിന്ന് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നു, ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ തെറ്റാണെന്ന് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സാധനം നിങ്ങൾ ജനങ്ങൾ അത് തെറ്റായിട്ടാണ്, ഓ ഇത് അവളിങ്ങനെ പറഞ്ഞത് ശരിയായില്ല, അതൊരു പെങ്കൊച്ചിൻ്റെ അടുത്ത് പറയുന്നു, അപ്പം എന്താണ് അവളുടെ ഒരു മെൻറ്റാലിറ്റി എന്നുള്ളത് ജനങ്ങൾ അപ്പോഴെടുത്ത് ചിന്തിച്ചു. ആദ്യം നിങ്ങൾ ചിന്തിച്ചു തെറ്റാണെന്ന്, അതിന് ശേഷമാണ് ജനങ്ങൾക്ക് തോന്നിയത് ഇത് തെറ്റാണെന്നുള്ളത്. അതാണ് ഡിസ്കസ് ചെയ്തത്. അവിടെയാണ് നിങ്ങൾക്ക് എന്ത് ഐഡൻറ്റിറ്റി, നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുക, മറ്റത് മറിച്ചതൊക്കെ വന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീണ്ടും ഈ സാമാനങ്ങളെല്ലാം കൂടെ എടുത്ത് ഈ കണ്ട ആൾക്കാരുടെ മണ്ടിലോട്ട് എടുത്ത് ഇടരുത്. നിങ്ങളെ വിഴുപ്പുകളൊന്നും എടുത്ത് ഇത് ഇടാനുള്ള സ്ഥലമല്ല പ്രേക്ഷകരെന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. നിങ്ങൾ കാണിച്ച കൂട്ടിയ സാധനങ്ങളുടെ ആ വിഴുപ്പെല്ലാം കൂടെ എടുത്ത് എടുത്ത് ഞങ്ങളെ മണ്ടയിലോട്ട് കൊണ്ട് ഇടരുത് ദയവ് ചെയ്ത്. നിങ്ങൾ കാണിച്ച് കൂട്ടിയ സാധനങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ശ്രീദുഃഖ ആദ്യമേ ഒരു സോറി. അപ്പം ശ്രീതു ചോദിക്കും, എന്തിന് നോമിനേഷൻ ഇട്ടതിനാണോ? അല്ല, അയ്യേ അതല്ല. അപ്പം എന്തിനാണ് ഈ ക്രഷ് പറയുന്നതിനാണ് ആദ്യമേ സോറി പറഞ്ഞത്. അപ്പോൾ ആദ്യമേ സോറി എന്തിനാണ് പറയുന്നത് റസ്മിനെ ഒന്ന് പറഞ്ഞുതരാമോ? എന്തിനാണ് റസ്മിൻ സോറി പറയുന്നത്? അപ്പം തെറ്റാണെന്ന് ബോധ്യമുള്ള സാധനം പറയുന്നതിന് മുന്നേ എടുത്ത ഒരു സാധനമാണ് സോറി. തെറ്റാണെന്ന് ആരൊക്കെ തോന്നി? റസ്മിന് തോന്നിയത് കേട്ടോ. തെറ്റാണെന്നറിയാവുന്ന റസ്മിനറിയാം, എന്നിട്ടത് വീണ്ടും പറഞ്ഞു. അപ്പൊ പുറത്തുള്ള ജനങ്ങൾക്ക് എന്താണ്, ഓ ഇത് തെറ്റാണ്, അവക്ക് തന്നെ തെറ്റായിട്ട് തോന്നിയ സാധനം. അപ്പൊ പിന്നെ ജനങ്ങളായിട്ടുള്ളവരൊക്കെ എന്തായിട്ട് തോന്നുന്ന? ജനങ്ങൾക്കും തെറ്റായിട്ടല്ലോ, തെറ്റാണ് എന്ന് നിങ്ങൾക്കാണ് ആദ്യമുള്ളത്. ഞാൻ കൊഞ്ചം ഡിസ്റ്റൻസ് ഇടുന്നു. അപ്പൊ ശ്രീതു ചോദിക്കുന്നു, ആരെടുത്ത്? അതായത് നിൻ്റെ അടുത്ത്.
ശ്രീതുവിൻ്റെ അടുത്ത് എന്തിനാണ് ഡിസ്റ്റൻസ് ഇടുന്നത്? തെറ്റാണ് എന്നുള്ളത് ആദ്യമേ നിങ്ങളുടെ മനസ്സിലുണ്ട്. നിങ്ങളുടെ മനസ്സിൽ തെറ്റാണെന്നുള്ള സാധനം വെച്ചുകൊണ്ട് നിങ്ങൾ ശ്രീതുവിൻ്റെ അടുത്ത് പറയുകയാണ് ഞാൻ നിൻ്റെ അടുത്ത് ഡിസ്റ്റൻസ് ഇടുന്നു, സോറി പറഞ്ഞത് നിങ്ങൾ. ഒരു പെങ്കൊച്ചിൻ്റെ അടുത്ത് ഒരാൾ ഒരു ചെറുക്കൻ വന്ന് പറയുകയാണ് ക്രഷാണെന്നുള്ളത്. അവൻ തന്നെ ആ അടുത്തൊരു നാണം കാണും, അവിടെ അങ്ങോട്ട് തിരിഞ്ഞിരിക്കടാ ഞാൻ പറഞ്ഞോട്ടാ എന്നൊക്കെ പറയാൻ വേണമെന്നുണ്ടെങ്കിൽ ചിലർക്ക്, എല്ലാവരും കാണത്തില്ല, ചിലർ ഇത് മുഖത്ത് നോക്കി അങ്ങ് പറയില്ല ക്രഷാണ് എനിക്ക് ഇതിൻ്റെ അടുത്ത് എന്നുള്ളത് മുഖത്ത് നോക്കി പറയും ചിലർ. ചിലർ പറയും നീ അങ്ങോട്ട് നോക്കി നിൽക്കി ഞാൻ പറഞ്ഞോട്ടെ എന്നൊക്കെ കാണിക്കും. അങ്ങനെയുള്ളവരുണ്ട്. ഇതേ സെയിം സിറ്റുവേഷനാണ് റസ്മിൻ അവിടെ ശ്രീതുവിൻ്റെ അടുത്ത് ചെയ്തത്. ഓക്കെ, അതായത് ഒരു ലവ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു പെങ്കൊച്ചിന് പെങ്കൊച്ചിൻ്റെ അടുത്തുള്ള ലവ്, അതാണ് റസ്മിൻ അവിടെ ചെയ്തത്. അത് തന്നെ അതേ സെൻസിൽ തന്നെയാണ് ജനങ്ങൾ ഉൾക്കൊണ്ടിട്ട് പറഞ്ഞത്. കാരണം വെറുതെ ഒരു ക്രഷാണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ ജനങ്ങളൊന്നും മൈൻഡ് പോലും ചെയ്യത്തില്ല. റസ്മിൻ പറഞ്ഞ രീതികളല്ല ശ്രദ്ധിക്കുക. റസ്മിൻ പറഞ്ഞ രീതികൾ എല്ലാം നല്ലപോലെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. റസ്മിന് തന്നെ അറിയാം തെറ്റാണ് ചെയ്യുന്നത്. സോറി പറയുന്നുണ്ട്. ശ്രീതു ഇങ്ങോട്ട് നോക്കല്ലേ, ശ്രീതു അങ്ങോട്ട് നോക്കി കിടക്കുക, മാനത്തോട്ട് നോക്കിയിരിക്ക്, നെടി നോക്കല്ലേടി, ഇങ്ങോട്ട് നോക്കല്ലേടി, നോക്കല്ലേടി, പുറത്തെന്താണ് നടക്കുന്നതെന്ന് അറിയത്തില്ല. ഇത് പുറത്തെന്താണ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തെന്ത് നടക്കുമെന്നുള്ളതൊക്കെയാണ് ചിന്ത. അതൊക്കെയാണ് ചിന്ത. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് അത് എനിക്കും അറിയത്തില്ലല്ലോ പുറത്ത്. ശ്രീതുവിന് സംഭവം ഇതുവരെ മനസ്സിലായിട്ടില്ലായിരുന്നു. അവസാനം ഇങ്ങനെ പറഞ്ഞ നാണം എല്ലാം കാലർത്തി കുടിച്ച് നാക്കി ഇതെല്ലാം ചെയ്ത് ആണ് ശ്രീതുവിൻ്റെ അടുത്ത് ക്രഷാണെന്ന് പറയുന്നത്. അപ്പോൾ ശ്രീതു അയ്യോ ഇതെനിക്ക് ആരുടെയും പറയണോ, ഇതെന്താ നടക്കുന്നത് എന്നൊക്കെ ആ കൊച്ചു വരുന്നുണ്ട് പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പം റസ്മിനാണെങ്കിലും ജാസ്മിനാണെങ്കിലും വന്നിരുന്ന് മെഴുകുന്നത്, അതായത് മെഴുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഊക്കം മെഴുക് നിങ്ങൾ നടത്തുന്ന ജനങ്ങളാണ് തെറ്റിദ്ധരിപ്പിച്ച, ജനങ്ങളാണ് ഇത് മൊത്തം വളച്ചൊടിച്ച്, ജനങ്ങളൊരു മാന്യം ചെയ്തിട്ടില്ല. നിങ്ങൾ വന്നിരുന്ന് ഇപ്പം ചെയ്യുന്നതാണ് ഏറ്റവും വലിയ വളച്ചൊടിപ്പ്. നിങ്ങൾ എത്ര വളച്ചൊടിച്ചാലും ഇത് ശരിയാവാൻ പോകുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ വീഡിയോകൾ ഇതേ കണക്ക് തന്നെ യൂട്യൂബിൽ ഇപ്പോഴും കിടപ്പുണ്ട്. നിങ്ങൾ പറയുന്ന ക്രഷ് എന്ന് പറഞ്ഞ് ഈ സാമാനം ഇതേ കണക്ക് ആ യൂട്യൂബിലത് ഇപ്പോഴും കിടപ്പുണ്ട്. നിങ്ങൾ ആ പറഞ്ഞത് തെറ്റാണെന്ന് ഏറ്റവും ആദ്യം ബോധ്യമുള്ള തനിക്ക് തന്നെയാണ്. പിന്നെ എന്തിനാണ് ജനങ്ങളെ മണ്ടയിലോട്ട് കൊണ്ടിട്ട് ഊക്കാനായിട്ട് വരുന്നത്? അല്ലെ? അപ്പം ഇതേ കണക്കുള്ള ഊക്കുമായിട്ട് ദയവ് ചെയ്ത് റസ്മിനും ജാസ്മിനും ഒന്നും ഇറങ്ങരുത് ദയവ് ചെയ്ത്. കാരണം ഞങ്ങൾക്ക് ഇമാതിരി ഊക്കൾ നിങ്ങളെ വേണ്ടടേ. നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലമാണ് നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ചെയ്ത എന്താണോ, നിങ്ങൾ ഇതേ കണക്കത്തെ പൊട്ടത്തരം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പൊട്ടത്തരം അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം.
പകരം അയ്യോ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെയാണ്, നിങ്ങൾ തെറ്റിദ്ധരിച്ചാണ്. ഞങ്ങൾ ഒരു തെറ്റിദ്ധാരണയില്ല, നിങ്ങൾ പറഞ്ഞ അതേ സെൻസ് ഞങ്ങൾ ഉൾക്കൊണ്ടു കേട്ടോ. നിങ്ങൾ പറഞ്ഞ അതേ സെൻസിൽ ഞങ്ങൾ ഉൾക്കൊണ്ടു. നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നിയത് ഞങ്ങൾക്കും തെറ്റായിട്ട് തോന്നി. നിങ്ങൾക്ക് തെറ്റായിരുന്നു, നിങ്ങൾ സോറി പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. ഡിസ്റ്റൻസ് ഇടുന്നെന്ന് പറഞ്ഞ് നിങ്ങൾ, അതായത് നിങ്ങൾ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ കൂടുതൽ പ്രേമിക്കും, മനസ്സിലായോ? അതുകൊണ്ട് നിങ്ങൾ ഡിസ്റ്റൻസ് ഇടുന്നു, അതാണ് നിങ്ങൾ ചെയ്തത്. അപ്പോൾ നിങ്ങളുടെ ആ പ്രേമവും സാമാനമൊക്കെയാണ് നമ്മൾ കണ്ടത്, അല്ലാതെ നിങ്ങൾക്ക് മറ്റേ വേറെ ഒന്നുമല്ല. അതായത് നമ്മളൊരു പെണ്ണും പെണ്ണുമായിട്ട് സ്നേഹിക്കുകയാണെന്നെങ്കിൽ മറ്റേ ഒരു ലെസ്ബിയൻ എന്നുള്ള രീതിയാണ് ഞങ്ങൾ അതിൻ്റെ അകത്ത് കണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു ലെസ്ബിയൻ എന്നുള്ള രീതിയിലാണ് അവിടെ റസ്മിനെ നമ്മൾ തീർച്ചയായിട്ടും റസ്മിനെ അങ്ങനെ തന്നെയാണ് കണ്ടത്, ഒരു സംശയമില്ല. കാരണം വെച്ചാൽ റസ്മിൻ്റെ ആറ്റിറ്റ്യൂഡ് അതായിരുന്നു, റസ്മിൻ പറഞ്ഞ രീതി അതായിരുന്നു, റസ്മിനെ കാണിച്ച ശ്രീതുവിൻ്റെ അടുത്ത് അവിടെ കാണിച്ച എല്ലാ സാധനവും അത് തന്നെയായിരുന്നു, ഒരു സംശയവും വേണ്ട, അത് തന്നെയായിരുന്നു. ശ്രീതുവിൻ്റെ അടുത്ത് റസ്മിൻ കാണിച്ച സാധനങ്ങളെല്ലാം അവിടെ അന്നത്തെ ദിവസം കാണിച്ചതെല്ലാം ആ ക്രഷ് പറഞ്ഞ രീതി. സംശയമാണെന്ന് നിങ്ങൾ തന്നെ ആ വീഡിയോ എടുത്തിട്ട് ഒന്ന് നോക്കുക. സംശയമുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു കമൻറ്റ് ബോക്സിൻ്റെ അകത്തുണ്ട്, ഫസ്റ്റ് കമൻറ്റ് അതായിരിക്കും, പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ്. അപ്പോൾ ഇനി വന്നിട്ട് ഇതൊക്കെ ജനങ്ങളെ മണ്ടയിലോട്ട് ഇടാനായിട്ട് ഒരാളെ നിൽക്കണ്ട. അപ്പോൾ ഇതേ കണക്ക് ഓരോ സാധനം ജാസ്മിൻ്റെ ഇതിൻ്റെ അകത്തുള്ള ഓരോ സാധനങ്ങളും ഇതേ കണക്ക് തന്നെ വന്നിട്ട് വൃത്തിക്ക് പറയുകയും ചെയ്യും. നിങ്ങൾ പറഞ്ഞ കള്ളത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പൊളിക്കുകയും ചെയ്യും. നിങ്ങളെ ഇൻ്റർവ്യൂവർ നിങ്ങളുടെ അടുത്ത് ഒന്നും ചോദിക്കത്തില്ല. അങ്ങേരൊക്കെ ചിലപ്പോൾ പൈസയെ കൊടുത്ത കാരണം അവർ അല്ലെങ്കിൽ അവർ നിങ്ങൾക്ക് പൈസ തന്നിട്ട് ഇരിക്കുന്ന കാരണം അവർക്കിതൊരു റവന്യൂ ആയത് കാരണം അയാൾക്ക് മിണ്ടേണ്ട ആവശ്യമില്ലായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളെ ഒരു ഇതിൽ വന്ന രീതിയിൽ ഒരു ഒരു എന്താ നിങ്ങളെ ഒരു വെളുപ്പിക്കാൻ വന്ന ടീം അയാൾക്ക് പിന്നെ വേറൊന്നും ചോദിക്കാൻ ഇല്ലാത്ത കാരണം അയാൾ വാ അടച്ച് കേട്ടോണ്ടിരിക്കും. പക്ഷേ ഇത് കേൾക്കുന്ന ഇത് നിങ്ങൾ ഈ ഫുള്ള് സാധനം ഇടുന്ന ജനങ്ങളുടെ മണ്ടയിലോട്ടാണ്. ജനങ്ങൾ തെറ്റിദ്ധരിച്ചാണ്, ജനങ്ങൾ വളച്ചൊടിച്ചാണ്, ജനങ്ങൾ പ്രേക്ഷകർ മറ്റത് ചെയ്താണ്, പ്രേക്ഷകർ ഇത് ചെയ്താണ്. പ്രേക്ഷകരൊന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ ചെയ്ത സാധനങ്ങളെല്ലാം അതേ കണക്കെടുത്ത് വെച്ചിട്ട് അലക്കി പ്രേക്ഷകർ, അത്രയേ ഉള്ളൂ. എന്നിട്ട് അതുകൊണ്ട് നിങ്ങൾക്ക് ദോഷം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പ്രവൃത്തി, നിങ്ങൾ എന്താണോ പ്രവൃത്തി, ആ പ്രവൃത്തിക്കുള്ള ഫലമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ കണക്കത്തെ വെളുപ്പിക്കൽ ഇനിയും തുടരാൻ നേരത്ത് തീർച്ചയായും ഇതിനുള്ള മറു കാര്യം പറഞ്ഞേ പറ്റത്തുള്ളൂ. മൂക്കള ചായയും കുടിച്ച് വരുന്ന മൂക്കള ഫാൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇതാണ് biggboss കഴിഞ്ഞില്ലേ, എന്തിനാണ് വീണ്ടും ഇതൊക്കെ എടുത്ത് പറയുന്നത്? biggboss കഴിഞ്ഞതിന് ശേഷം ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരാൾ, റസ്മിൻ എന്ന് പറഞ്ഞ ഒരാൾ ബിഗ് ബോസിനെ കുറിച്ച് വീണ്ടും ചർച്ച, ബിഗ് ബോസിൻ്റെ പറ്റി നടന്ന സാധനങ്ങളും ബിഗ് ബോസിൻ്റെ പുറത്ത് നടന്ന സാധനങ്ങളും എല്ലാം എടുത്തു വെച്ച് പറയാൻ നേരത്ത് അതിനെതിരെ പ്രതികരണമാണിത്. അപ്പോഴത്തേക്ക് നിനക്കൊക്കെ ഈ ചോദ്യം ചോദിക്കണമെന്നുണ്ടെങ്കിൽ മൂക്കള ഫാൻസുകാർക്ക് എന്തുകൊണ്ട് biggboss കഴിഞ്ഞിട്ട് വീണ്ടും ഇത് എന്ന് പറയുന്നതിന് അങ്ങനെ ചോദ്യം ഉണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ കമൻറ്റ് ബോക്സിൽ, അവരുടെ കമൻറ്റ്, ഇൻ്റർവ്യൂവിൻ്റെ കമൻറ്റ് ബോക്സ്, അവിടെ പോയിട്ട് ഈ സാമാനം എഴുതിയിട്ട് ചോദിക്കുക. ഈ ഗ്രൂപ്പിൽ വരുന്ന നിൻ്റെയൊക്കെ മറ്റേ മൂക്കള ഫാൻസ് ഗ്രൂപ്പില്ലേ, ആ മെയിൻ ഗ്രൂപ്പ്, അതിൻ്റെ അകത്ത് വരുന്ന ക്യാപ്സൂളും എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വന്ന് ഉണ്ടാക്കാൻ നിൽക്കരുത്. അത് ഏത് ശുനകൻ്റെ മക്കളാണെങ്കിലും ശരി തന്നെ ഇവിടെ ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. അടുത്ത ജാസ്മിന് വേണ്ടിയിട്ടുള്ള ഉത്തരങ്ങളായിരിക്കും അടുത്ത വീഡിയോ മുതൽ. നമുക്കൊരു സീരീസ് ഇറക്കാം. 5 സീരീസ്, ഞാൻ എൻ്റെയും ഒരു 5 സീരീസ് കാണാം, പോരെ? 5 സീരീസും കാണണം. കാരണം ഓരോ സീരീസിൻ്റെ അകത്തും നമ്മൾ കുറച്ച് തെളിവുകളും കൂടെ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ അങ്ങോട്ട് പറയുന്നത്. ഈ ബിഗ് ബോസിൻ്റെ ക്ലിപ്പ് ഉപയോഗിക്കാൻ പറ്റത്തില്ല, പകരം വേറെ പല സാധനങ്ങളും ഉപയോഗിക്കാമല്ലോ നമുക്ക്. അപ്പം അതേ കണക്ക് തന്നെ പറയും. ഓക്കെ, അപ്പോൾ ബൈ.